കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ മുൻ M P P K Biju ഇഡിക്ക് മുന്നിൽ ഹാജരായി. ഇതാദ്യമായാണ് ബിജു ഇഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുന്നത്. കരുവന്നൂർ കേസിൽ അറസ്റ്റിലായ പി കെ അരവിന്ദാക്ഷന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ബിജുവിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ചോദ്യം ചെയ്യൽ തുടരും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി പി കെ ബിജുവിന് സാമ്പത്തിക ഇടപാട് ഉണ്ടെന്നാണ് ആരോപണം. ഏതു സാഹചര്യത്തിലാണ് സതീഷ് സഹായിച്ചതെന്ന് ബിജുവിൽ നിന്നും വിശദീകരണം തേടണമെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കരുവന്നൂർ കേസിൽ അന്വേഷണം നടത്താൻ CPIM നിയോഗിച്ച രണ്ടംഗ പാർട്ടി അന്വേഷണ കമ്മീഷൻ അധ്യക്ഷൻ കൂടിയാണ് ബിജു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി ബിജുവിനറിയാം. അതിനാൽ ബിജുവിന്റെ മൊഴി എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇ ഡി വൃത്തങ്ങൾ പറയുന്നത്.
ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിട്ടുണ്ട്.
സതീഷ് കുമാറുമായിട്ടുള്ള പണമിടപാട് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അടക്കം ചോദിച്ചിട്ടുണ്ടോ?
അല്ല, ഇ ഡി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി
അപ്പോൾ തിങ്കളാഴ്ച വീണ്ടും എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ചുള്ള നടപടിക്രമം ഉണ്ടാവും.
നേരത്തെ അരവിന്ദാക്ഷനടക്കം മൊഴിയുണ്ടായിരുന്നല്ലോ, സതീഷ് കുമാർ താങ്കൾക്ക് പണം നൽകിയെന്നതടക്കം. അതൊക്കെ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഇല്ല, ചോദ്യം ചെയ്യൽ കഴിഞ്ഞില്ല, ഇനി തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പാർട്ടി കമ്മീഷനുമായി ബന്ധ.